മറ്റൊന്ന്, ശബരിമല ശ്രീകോവിലിലെ വാതിൽ അറ്റകുറ്റപ്പണിയിലും ക്രമക്കേട് നടന്നെന്ന ഹൈക്കോടതിയുടെ കണ്ടെത്തൽ കേസിലേറെ നിർണായകമാവുകയാണ്. പുതിയതായി നിർമ്മിച്ച് സ്വർണം പൂശിയതോടെയാണ് കട്ടിളപ്പടിയിലും ദ്വാരപാലക വിഗ്രഹങ്ങളിലും തിളക്കം പോരെന്ന് പറയുന്നതും അതും സ്വർണം പൂശാൻ കൊണ്ടുപോകുന്നതും. വാതിൽ സ്വർണം പൂശാൻ 2018 ഓഗസ്റ്റിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെയാണ് ഉത്തരവ് കൊടുത്തത്. ശ്രീകോവിലിന്റെ വാതിലിലൂടെയാണ് എല്ലാം തുടങ്ങിയതെന്ന വാർത്ത ആദ്യം പുറത്തുവിട്ടത് റിപ്പോർട്ടറായിരുന്നു. അതേസമയം നിലവിലുള്ള ദേവസ്വം ഭരണസമിതിക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. TV Prasad നൽകും വിശദാംശങ്ങൾ. TV Prasad, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് കോടതി ഇന്ന് ശരിവെക്കുകയാണ്. മാത്രമല്ല, പുതിയ ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ പരാമർശം കൂടി വരുമ്പോൾ Devaswom Board ബോർഡിനെതിരെ കൂടുതൽ കടുപ്പിക്കുകയാണ്.
റോഷ്നി, ദ്വാരപാലക വിഗ്രഹത്തിന് പിന്നാലെ കട്ടിളപ്പടിയിലെ സ്വർണവും ഇതുപോലെ ചെമ്പെന്ന് പറഞ്ഞ് കൊണ്ടുപോയി എന്ന് മഹസർ സഹിതം വാർത്തകൾ പുറത്തു കൊണ്ടുവന്നത് റിപ്പോർട്ടറായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ശ്രീകോവിലിലെ പ്രധാന വാതിലിലൂടെയാണ് ഇതിനെല്ലാം തുടക്കമിട്ടതെന്നും അത് വലിയ ദുരൂഹതയുണ്ടെന്നും മാത്രമല്ല അതിൻ്റെ ഉത്തരവ് ഇതുവരെ പുറത്തേക്ക് വന്നില്ല തുടങ്ങിയ വാർത്തകൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് റിപ്പോർട്ടറായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ ശ്രീകോവിലിൻ്റെ വാതിലിലും ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് ഹൈക്കോടതി തന്നെ സ്ഥിരീകരിക്കുന്നത്. അതിനർത്ഥം നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ആദ്യം ചെയ്യുന്നത് വാതിലായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ 1998-ലും 99-ലുമാണ് 30 കിലോഗ്രാമിലധികം സ്വർണം കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മല്യ പൊതിഞ്ഞത്, ചെമ്പിൽ പൊതിഞ്ഞതാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അത് വാതിലായാലും കട്ടിളപ്പടിയായാലും ദ്വാരപാലക വിഗ്രഹമായാലും അതിൻ്റെ താങ്ങുപീഠങ്ങളായാലും ഇതെല്ലാം സ്വർണത്തിൽ പൊതിഞ്ഞായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് 2018 പെട്ടെന്ന് ഒരു ഉത്തരവിറങ്ങുന്നത്. ആ ഉത്തരവിൽ പറയുന്നത് ശ്രീകോവിലിൻ്റെ വാതിലിന് തകരാറുണ്ട്, അത് നേരാമണ്ണം അടക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പുതിയ വാതിൽ തരാം, സ്വർണം പൂശിത്തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അതിന് ചുമതലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് അജികുമാറും CK വാസുദേവനും നേരത്തെ പറഞ്ഞ ഇളവള്ളി നന്ദന്റെ അടുത്ത് പോയി ആശാരിയുടെ അടുത്ത് പോകുന്നു, അളവെടുക്കുന്നു, അവർ വാതിൽ നിർമ്മിക്കുന്നു. ആ വാതിലിന്റെ മുകളിൽ പിന്നീട് സ്വർണം പൂശുന്നു. ആ സ്വർണം പൂശിയത് 2019 മാർച്ചിൽ ഇവിടെ ശബരിമലയിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ പുതിയ സ്വർണം പൂശിയ വാതിലവിടെ സ്ഥാപിച്ചതോടുകൂടിയാണ് സകല തട്ടിപ്പും തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ ഈ വാതിലിലുള്ളത് ക്രമക്കേടാണെന്ന് പറയുന്നത്. കാരണം ആ വാതിൽ അവിടെ ഫിറ്റ് ചെയ്തതോടുകൂടിയാണ് കട്ടിളപ്പടിക്ക് നിറം കുറഞ്ഞതായി പറയുന്നത്, ദ്വാരപാലക വിഗ്രഹത്തിന് നിറം കുറഞ്ഞതായി പറയുന്നത്, അതിൻ്റെ താങ്ങുപീഠത്തിന് നിറം കുറഞ്ഞതായി പറയുന്നത്. ചുരുക്കത്തിൽ ഈ പറയുന്ന വാതിലിന്റെ നിർമ്മാണത്തോടു കൂടിയാണ് ഇതെല്ലാം തുടങ്ങിയത് എന്ന് പറയുന്നു. പക്ഷെ മറ്റൊരു ദുരൂഹമായ കാര്യം ഇപ്പോഴും ആരും സ്ഥിരീകരിക്കാത്തത്, ഇത്രയേറെ വാർത്തകൾ പുറത്തു വന്നിട്ടും Devaswom Board പ്രസിഡന്റോ ബന്ധപ്പെട്ടവരോ ആ പഴയ വാതിൽ എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല.
ഉറപ്പായും പഴയ വാതിലിൽ ഏറ്റവും ചുരുങ്ങിയത് 2 കിലോഗ്രാം മുതൽ 4 കിലോഗ്രാം വരെ സ്വർണമുണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് പക്ഷേ സ്ട്രോങ് റൂമിലുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥർ ആരും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഇല്ല, മറ്റൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. അതാരാണ് എന്നുള്ള വ്യക്തത ഇതുവരെയുമില്ല. അതിൻ്റെ അർത്ഥം ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടിളപ്പാടിയിൽ പടിയിൽ ചെയ്തതുപോലെ, ദ്വാരപാലക വിഗ്രഹത്തിൽ ചെയ്തതുപോലെ ആ ശ്രീകോവിലിന്റെ വാതിലിൽ നിന്ന് സ്വർണം എടുത്തുകൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനി മറുപടി പറയേണ്ടത് Devaswom Board ആണ്. അത് കണ്ടുപിടിക്കേണ്ടത് പ്രത്യേക അന്വേഷണ സംഘമാണ്. നമ്മൾ കരുതിയത് 2018-ലും 19-ലും 20-ലുമൊക്കെയുള്ള ഭരണസമിതികൾ മാത്രമായിരുന്നു ഇങ്ങനെ ചെയ്തത് എന്നുള്ളതെങ്കിൽ ഇന്നത്തെ ഹൈക്കോടതിയുടെ ഒരു നിഗമനത്തിലൂടെ, ഹൈക്കോടതിയുടെ ഒരു കണ്ടെത്തലിലൂടെ നിലവിലുള്ള ഭരണസമിതിയും തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മിനിറ്റ്സ് കൃത്യമായി വെക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മിനിറ്റ്സും മഹസറും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയായിരുന്നു. ഒരു പക്ഷേ നമ്മൾ ആദ്യം സംശയിച്ചതുപോലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഒരു വെറും ഇടനിലക്കാരനായിരിക്കാം. അതല്ലാതെ ഹൈക്കോടതി ഇപ്പോൾ സംശയിക്കുന്നത് പോലെ രാജ്യാന്തര ബന്ധമുള്ള വിഗ്രഹം നിർമ്മിക്കുന്നുള്ള സംഘവുമൊക്കെയായി ബന്ധമുള്ള ആളുകൾ വേറെ ആയിരിക്കാം. അവർ ഉപയോഗിച്ച ഒരു ടൂളായിരിക്കാം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ. ഒരു പക്ഷേ ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ആ രീതിയിലേക്കും അന്വേഷണം കൊണ്ടുപോകാതിരിക്കാൻ കഴിയില്ല. റോഷ്നി.
യെസ്, പ്രസാദ് പറഞ്ഞതുപോലെ SITക്ക് ഇതിലെല്ലാം ഒരു വ്യക്തത വരുത്തേണ്ടി വരും. റിപ്പോർട്ടറാണ് ഈ ശബരിമല ശ്രീകോവിലിലെ വാതിൽ അറ്റകുറ്റപ്പണിയിൽ നടന്ന ക്രമക്കേട്, അതിൽ നിന്നാണ് എല്ലാറ്റിന്റെയും തുടക്കമെന്ന വിവരങ്ങൾ റിപ്പോർട്ടറാണ് പ്രേക്ഷകരിലേക്ക് ആദ്യം എത്തിച്ചത്. അത് കോടതി പ്രധാനപ്പെട്ട പോയിന്റായി ഇന്ന് ഉയർത്തിക്കാട്ടുമ്പോൾ അത് ഈ കേസിൽ നിർണായകമാണ്. വ്യക്തമായ തെളിവുകൾ, പ്രത്യേകിച്ച് ആ പഴയ വാതിൽ എവിടെ എന്നുള്ള ചോദ്യത്തിനടക്കം SIT കണ്ടെത്തേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥർ അതിന് മറുപടിയും പറയേണ്ടതുണ്ട്.